Real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. LGS പരീക്ഷയ്ക്ക് മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
സോഡിയം ബൈകാർബണേറ്റ് എന്നറിയപ്പെടുന്നത് ബേക്കിംഗ് സോഡ. സോഡിയം ബൈകാർബണേറ്റ് എന്നറിയപ്പെടുന്നത് ബേക്കിംഗ് സോഡ. വൈദ്യുതിയുടെ നല്ല ചാലകം ക്ഷാരജലം. വൈദ്യുതിയുടെ നല്ല ചാലകമാണ് ക്ഷാരജലം. മൺപാത്ര നിർമ്മാണം ഏത് മേഖലയിൽപ്പെടുന്നു? ദ്വിതീയ മേഖല. മൺപാത്ര നിർമ്മാണം ഏത് മേഖലയിൽപ്പെടുന്നു? ദ്വിതീയ മേഖല. സങ്കരയിനം തക്കാളി മുക്തി. സങ്കരയിനം തക്കാളിയാണ് മുക്തി. ദ്രാവകത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരവും അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിൻ്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായ ഈ തത്വം ആരുടേതാണ്? ആർക്കമിഡീസ്. ദ്രാവകത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരവും അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിൻ്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായ ഈ തത്വം ആരുടേതാണ്? ആർക്കമിഡീസ്. DPT vaccine കുട്ടികൾക്ക് നൽകുന്നത് ഏത് അസുഖം പ്രതിരോധിക്കാനാണ്? വില്ലൻ ചുമ. DPT vaccine കുട്ടികൾക്ക് നൽകുന്നത് ഏത് അസുഖം പ്രതിരോധിക്കാനാണ്? വില്ലൻ ചുമ. സിക്ക വൈറസിന് കാരണമായ കൊതുക് ഈഡിസ്. സിക്ക വൈറസിന് കാരണമായ കൊതുകാണ് ഈഡിസ്. സംയോജിത ശിശുവികസന സേവന പദ്ധതി ICDS ആരംഭിച്ച വർഷം 1975. സംയോജിത ശിശുവികസന സേവന പദ്ധതി ആരംഭിച്ച വർഷമാണ് 1975. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിലെ ഭൂപ്രദേശമാണ് ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിലെ ഭൂപ്രദേശം ഇടനാട്. പ്രസിദ്ധമായ മാർത്താണ്ഡവർമ്മ പാലം കേരളത്തിലെ ഏത് നദിക്ക് കുറുകെയാണ്? പെരിയാർ. പ്രശസ്തമായ മാർത്താണ്ഡവർമ്മ പാലം കേരളത്തിലെ ഏത് നദിക്ക് കുറുകെയാണ്? പെരിയാർ. ഏറ്റവുമധികം മത്സ്യത്തൊഴിലാളികളുള്ള കേരളത്തിലെ ജില്ല ആലപ്പുഴ. ആലപ്പുഴയാണ് ഏറ്റവുമധികം മത്സ്യത്തൊഴിലാളികളുള്ള കേരളത്തിലെ ജില്ല. ഹരിതമിത്ര പുരസ്കാരം ഏതിനത്തിലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? പച്ചക്കറി കർഷകൻ. ഹരിതമിത്ര പുരസ്കാരം ഏതിനത്തിലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്? പച്ചക്കറി കർഷകൻ. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം ഏത്? ജോഗ് ഫാൾസ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടമാണ് ജോഗ് ഫാൾസ്. ഷോളയാർ അണക്കെട്ട് ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? ചാലക്കുടി പുഴ. ഷോളയാർ അണക്കെട്ട് ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? ചാലക്കുടി പുഴ. മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ഭരണഘടനാ ഭാഗം 4A. മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ഭരണഘടനാ ഭാഗമാണ് 4A. വനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വനം വകുപ്പ് ആരംഭിച്ച പദ്ധതി പ്രൊജക്ട് ഗ്രീൻ ഗ്രാസ്.
വനങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ വനം വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് പ്രൊജക്ട് ഗ്രീൻ ഗ്രാസ്. ഇന്ത്യയിൽ ഡയമണ്ട് കൂടുതലായി കാണപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശ്. മധ്യപ്രദേശാണ് ഇന്ത്യയിൽ ഡയമണ്ട് കൂടുതലായി കാണപ്പെടുന്ന സംസ്ഥാനം. പക്ഷിപ്പാട്ട്, കപ്പപ്പാട്ട് എന്നിവ ഏത് സംഗീത വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? മാപ്പിളപ്പാട്ട്. പക്ഷിപ്പാട്ട്, കപ്പപ്പാട്ട് എന്നിവ ഏത് സംഗീത വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? മാപ്പിളപ്പാട്ട്. ഈയിടെ അന്തരിച്ച അകിത മിയവാക്കി ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? പരിസ്ഥിതി. ഈയിടെ അന്തരിച്ച അകിത മിയവാക്കി ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? പരിസ്ഥിതി. OTTയുടെ പൂർണ്ണ ഭാഗം ഓവർ the top. OTTയുടെ പൂർണ്ണ ഭാഗമാണ് ഓവർ the top. കേരളത്തിന് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഒളിമ്പിക് മെഡൽ ജേതാവിനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്? 49 വർഷം. കേരളത്തിന് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഒളിമ്പിക് മെഡൽ ജേതാവിനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത്? 49. സങ്കരയിനത്തിൽപ്പെട്ട നെല്ല് പവിത്ര. സങ്കരയിനത്തിൽപ്പെട്ട ഒരു നെല്ലാണ് പവിത്ര. വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾ പരിഹരിക്കുന്നതിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി അമൃതം ആരോഗ്യം. വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾ പരിഹരിക്കുന്നതിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടമാണ് മുംബൈ ഹൈ. ഭരണഘടനയിൽ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകൾ 25 മുതൽ 28 വരെ. ഭരണഘടനയിൽ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പുകളാണ് 25 മുതൽ 28 വരെ. കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ആനക്കൊമ്പൻ ഏത് വിളയ്ക്ക് ഉദാഹരണമാണ്? വെണ്ട. ആനക്കൊമ്പൻ ഏത് വിളയ്ക്ക് ഉദാഹരണമാണ്? വെണ്ട. കൃത്രിമ പാനീയങ്ങളിൽ എറിത്രോസിൻ ചേർക്കുന്നത് എന്തിന്? ചുവപ്പ് നിറം കിട്ടാൻ. കൃത്രിമ പാനീയങ്ങളിൽ എറിത്രോസിൻ ചേർക്കുന്നത് ചുവപ്പ് നിറം കിട്ടാൻ. ഭക്രാനങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ്? സത്ലജ്. ഭക്രാനങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ്? സത്ലജ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ആസ്റ്റിൻ ഏത് പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കാറക്കോറം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ആസ്റ്റിൻ ഏത് പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കാറക്കോറം. ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേമാതരം എന്ന പത്രത്തിന് നേതൃത്വം നൽകിയത് ലാലാ ലജ്പത് റായ്. ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേമാതരം എന്ന പത്രത്തിന് നേതൃത്വം നൽകിയത് ലാലാ ലജ്പത് റായ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ ദേശീയ പ്രക്ഷോഭമാണ് നിസ്സഹകരണ സമരം. ആദ്യ സമരം ചമ്പാരൻ നീലം കർഷക സമരം.
ഡയബറ്റിസ് മെലിറ്റസ് എന്ന ജീവിതശൈലീ രോഗം ഏത് ഹോർമോണിൻ്റെ അപര്യാപ്തത മൂലമാണ്? ഇൻസുലിൻ. ഡയബറ്റിസ് മെലിറ്റസ് എന്ന ജീവിതശൈലീ രോഗം ഏത് ഹോർമോണിൻ്റെ അപര്യാപ്തത മൂലമാണ്? ഇൻസുലിൻ. ഉത്തരേന്ത്യൻ സമതല പ്രദേശങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വീശുന്ന ചൂടുകാറ്റാണ് ലൂ. ഉത്തരേന്ത്യൻ സമതല പ്രദേശങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വീശുന്ന ചൂടുകാറ്റാണ് ലൂ.
ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി ശുപാർശ ചെയ്ത കമ്മീഷൻ PK Thungon committee. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ പദവി ശുപാർശ ചെയ്ത കമ്മീഷനാണ് PK Thungon committee. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് റിട്ട് പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരം നൽകുന്ന അനുച്ഛേദം അനുച്ഛേദം 32. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് റിട്ട് പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരം നൽകുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 32. പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. പേശികളുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. കാണാതായ കുട്ടികളെ കണ്ടെത്തുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച പദ്ധതി ഓപ്പറേഷൻ വാത്സല്യ. കാണാതായ കുട്ടികളെ കണ്ടെത്തുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ വാത്സല്യ. ഖരമാലിന്യ സംസ്കരണത്തിലെ മികവിന് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ ശുചിത്വ പുരസ്കാരം നവകേരള പുരസ്കാരം. ഖരമാലിന്യ സംസ്കരണത്തിലെ മികവിന് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള കേരള സർക്കാരിൻ്റെ പുരസ്കാരമാണ് നവകേരള പുരസ്കാരം. ഡയമണ്ടിൻ്റെ മഞ്ഞ നിറത്തിന് കാരണമായ മൂലകം നൈട്രജൻ. ഡയമണ്ടിൻ്റെ മഞ്ഞ നിറത്തിന് കാരണമായ മൂലകമാണ് നൈട്രജൻ. ഒന്നാം ലോക മഹായുദ്ധത്തിൽ രാസായുധമായി ഉപയോഗിച്ച മൂലകം ക്ലോറിൻ. ക്ലോറിനാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ രാസായുധമായി ഉപയോഗിച്ചത്. കേരളത്തിൽ അഗതികളുടെ പുനരധിവാസത്തിനായി രൂപം കൊടുത്ത സമഗ്ര വികസന പദ്ധതി ആശ്രയ. കേരളത്തിൽ അഗതികളുടെ പുനരധിവാസത്തിനായി രൂപം കൊടുത്ത സമഗ്ര വികസന പദ്ധതിയാണ് ആശ്രയ. ഏഷ്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുതി ഉൽപാദന കേന്ദ്രം ട്രോംബെ. ഏഷ്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുതി ഉൽപാദന കേന്ദ്രമാണ് ട്രോംബെ. ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃതാസൂത്രണവും ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃതാസൂത്രണവും ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു? ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. താപനിലയുടെ SI unit ഏത്? കെൽവിൻ. താപനിലയുടെ SI unit kelvin. വായുവിൽ പ്രതിധ്വനി കേൾക്കാൻ പ്രതിപതലത്തിന് ഉണ്ടായിരിക്കേണ്ട ചുരുങ്ങിയ അകലം 17 മീറ്ററിൽ കൂടുതൽ. വായുവിൽ പ്രതിധ്വനി കേൾക്കാൻ പ്രതിപതന തലത്തിന് ഉണ്ടായിരിക്കേണ്ട ചുരുങ്ങിയ അകലം 17 മീറ്ററിൽ കൂടുതൽ. ഏത് കടലിനടുത്താണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? ബംഗാൾ ഉൾക്കടൽ. ഏത് കടലിനടുത്താണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? ബംഗാൾ ഉൾക്കടൽ. കേരള കായിക ദിനം ഒക്ടോബർ 13. കേരള കായിക ദിനം ഒക്ടോബർ 13. ഖജുരാഹോ ക്ഷേത്രങ്ങൾ യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയത് 1986.
ഖജുരാഹോ ക്ഷേത്രങ്ങൾ യുനെസ്കോ പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയത് 1986. ഇലക്ട്രോൺ ചാർജിൻ്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? മില്ലിഗൻ. ഇലക്ട്രോൺ ചാർജിൻ്റെ മൂല്യം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് മില്ലിഗൻ. മോൺസ് പ്രക്രിയ ഏത് ലോഹത്തെ വേർതിരിക്കാനാണ് ഉപയോഗിക്കുന്നത്? നിക്കൽ. മോൺസ് പ്രക്രിയ ഏത് ലോഹത്തെ വേർതിരിക്കാനാണ് ഉപയോഗിക്കുന്നത്? നിക്കൽ.
വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണം ആന്തരിക പ്രതിഫലനം. വജ്രത്തിൻ്റെ തിളക്കത്തിന് കാരണം ആന്തരിക പ്രതിഫലനമാണ്. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം ഫെബ്രുവരി 21. ഫെബ്രുവരി 21-നാണ് അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം. ജയിലിൽ വച്ച് നിരാഹാരത്തെ തുടർന്ന് അന്തരിച്ച ആദ്യത്തെ സ്വാതന്ത്ര്യസമര സേനാനി ജിതിൻ ദാസ്. ജയിലിൽ വച്ച് നിരാഹാരത്തെ തുടർന്ന് അന്തരിച്ച ആദ്യത്തെ സ്വാതന്ത്ര്യസമര സേനാനിയാണ് ജിതിൻ ദാസ്. മാർഗി സതി ഏത് മേഖലയിൽ പ്രശസ്തയായി? നങ്ങ്യാർകൂത്ത്. മാർഗി സതി ഏത് മേഖലയിലാണ് പ്രശസ്ത? നങ്ങ്യാർകൂത്ത്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഹൈഡ്രജനാണ്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയ വാതകമാണ് ഹൈഡ്രജൻ. വെള്ളായിയപ്പൻ എന്ന കഥാപാത്രം മലയാളത്തിലെ ഏത് ഗ്രന്ഥത്തിലാണുള്ളത്? കടൽ തീരത്ത്. വെള്ളായിയപ്പൻ എന്ന കഥാപാത്രം കേരളത്തിലെ ഏത് ഗ്രന്ഥത്തിലാണുള്ളത്? കടൽ തീരത്ത്. ഇന്ത്യയിലെ ജൈവകൃഷി സംസ്ഥാനം സിക്കിം. ഇന്ത്യയിലെ ജൈവകൃഷി സംസ്ഥാനമാണ് സിക്കിം. 1968-ൽ ദേശീയ അവാർഡ് നേടിയ തോപ്പിൽ ഭാസിയുടെ നാടകം അശ്വമേധം. 1968-ൽ ദേശീയ അവാർഡ് നേടിയ തോപ്പിൽ ഭാസിയുടെ നാടകമാണ് അശ്വമേധം. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ പത്രാധിപർ ആരായിരുന്നു? CV Govinda Pillai. Swadeshabhimani പത്രത്തിൻ്റെ ആദ്യ പത്രാധിപറാണ് CV Govinda Pillai. 1904-ൽ ബ്രിട്ടീഷ് സർക്കാർ രാജാ രവിവർമ്മയ്ക്ക് നൽകിയ ബഹുമതി കേസരി ഹിന്ദ്. 1904-ൽ ബ്രിട്ടീഷ് സർക്കാർ രാജാ രവിവർമ്മയ്ക്ക് നൽകിയ ബഹുമതിയാണ് കേസരി ഹിന്ദ്. കൊച്ചിയിൽ ദ്വിഭരണ സമ്പ്രദായം നടപ്പിലാക്കിയ ദിവാൻ ഷൺമുഖം ചെട്ടി. കൊച്ചിയിൽ ദ്വിഭരണ സമ്പ്രദായം നടപ്പിലാക്കിയ ദിവാനാണ് ഷൺമുഖം ചെട്ടി. 1900-ലെ ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെടുന്ന നിവേദനം ഏത് ബ്രിട്ടീഷ് ഇന്ത്യൻ വൈസ്രോയിക്കാണ് സമർപ്പിച്ചത്? കേഴ്സൺ. 1900-ലെ ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെടുന്ന നിവേദനം ഏത് ബ്രിട്ടീഷ് ഇന്ത്യൻ വൈസ്രോയിക്കാണ് സമർപ്പിച്ചത്? കേഴ്സൺ. കേരളത്തിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ ദേശസാൽക്കരിക്കാൻ തീരുമാനിച്ച വർഷമാണ് 1971. കേരളത്തിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ ദേശസാൽക്കരിക്കാൻ തീരുമാനിച്ച വർഷം 1971. ഇരവികുളം നാഷണൽ പാർക്ക് എവിടെയാണ്? ഇടുക്കി. ഇരവികുളം നാഷണൽ പാർക്ക് എവിടെയാണ്? ഇടുക്കി. രണ്ടു ജീവികൾ തമ്മിലുള്ള സഹജീവനത്തിൽ രണ്ടിലും ഒരുപോലെ ഗുണകരമായ ബന്ധം ഏത് പേരിൽ അറിയപ്പെടുന്നു? സിംബയോസിസ്. രണ്ട് ജീവികൾ തമ്മിലുള്ള സഹജീവനത്തിൽ രണ്ടിനും ഒരുപോലെ ഗുണകരമായ ബന്ധം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സിംബയോസിസ്. മണ്ണിലെ ലവണാംശങ്ങൾ അളക്കുന്നതിനുള്ള ഉപകരണം കണ്ടക്ടിവിറ്റി മീറ്റർ.
മണ്ണിലെ ലവണാംശങ്ങൾ അളക്കുന്നതിനുള്ള ഉപകരണമാണ് കണ്ടക്ടിവിറ്റി മീറ്റർ. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മസ്ഥലം തിരുത്തണി. തിരുത്തണിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മസ്ഥലം. ജലത്തിലെ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? 48.6 ഡിഗ്രി. ജലത്തിലെ ക്രിട്ടിക്കൽ കോൺ എത്രയാണ്? 48.6 ഡിഗ്രി. ഒലിയം എന്നത് ഏത് ആസിഡിൻ്റെ ഗാഢത കൂടിയ രൂപമാണ്? Sulphuric acid. Oleum എന്നത് ഏത് ആസിഡിൻ്റെ ഗാഢത കൂടിയ രൂപമാണ്? Sulphuric acid. ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പ്രയോക്താവ് ആര്? T K Madhavan. ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ പ്രയോക്താവാണ് ടി കെ മാധവൻ. കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി ആരുടെ രചനയാണ്? A K Gopalan. കൊടുങ്കാറ്റിൻ്റെ മാറ്റൊലി ആരുടെ രചനയാണ്? A K Gopalan. കണ്ടൽക്കാടുകളെ റിസർവ് വനമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. കണ്ടൽക്കാടുകളെ റിസർവ് വനമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ biosphere reserve Great Rann of Kutch. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയറാണ് ഗ്രേറ്റ് റാൻ ഓഫ് കച്ച്.